നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ സമാപന ഭാഗമായി തിരുവില്വാമലഎരവത്തൊടി യു എം എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
മയക്കുമരുന്നു നീക്കും ലഹരി, മയക്കുമരുന്നു നീക്കും ലഹരി. അരുതേ, അരുതരുതേ, മയക്കുമരുന്നിതരുതരുതേ. അകലെ, ഇനി അകലെ, ലഹരിക്കെടുതികളിനി അകലെ, ലഹരിക്കെടുതികളിനി അകലെ. ഒരേ മനസ്സായി നാം പറയുന്നു, നമുക്ക് വേണ്ട ലഹരി. മയക്കി വീഴ്ത്തിക്കൊല്ലും മാരക വിഷം വമിക്കും ലഹരി.
ജൂൺ ഇരുപത്തിയാറിന് അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തിലാണ് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് പോസ്റ്റർ രചന, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ ബോർഡ് സ്ഥാപിക്കൽ എന്നിവയും നടന്നു. കൂടാതെ വിവിധ മാസങ്ങളിലായി തീരുമാനമനുസരിച്ച് ഓഗസ്റ്റ് മാസത്തിൽ കുട്ടിച്ചങ്ങല, സെപ്റ്റംബറിൽ കൊളാഷ് നിർമ്മാണം, ലഹരിവിരുദ്ധ റാലി, വായന തന്നെ ലഹരി, ലഹരിവിരുദ്ധ ചുമർ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് തിരുവില്വാമല ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഫ്ളാഷ് മോബിന്റെ അവതരണം നടന്നു. സീഡ് ക്ലബ്ബ് അംഗങ്ങളായ പതിനഞ്ചോളം വിദ്യാർത്ഥികളും അധ്യാപകരായ ഐഷ, സാവിത്രി, സുജിത, സാന്ദ്ര എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. C C V news, Thiruvilwamala.